വാഗമൺ താഴ്വാരത്തിലും കാഞ്ഞിരപ്പള്ളിയിലുമടക്കം ഒരു പരിശോധന വേണ്ടി വന്നാൽ മുണ്ടക്കയത്തെ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. 2 വർഷം മുമ്പ് കട്ടപ്പുറത്തായ വാഹനത്തിൽ നോക്കി ഇനി എന്ന് വരും പുതിയ വാഹനമെന്ന ചോദ്യം ചോദിക്കുവാൻ മാത്രമേ ഇവർക്ക് കഴിയൂ. കാലങ്ങളോളം കാഞ്ഞിരപ്പള്ളിയടക്കം 6ഓളം പഞ്ചായത്തുകളിലെ 64 വാർഡുകളിൽ ഓടിക്കൊണ്ടിരുന്ന ജീപ്പാണ് കട്ടപ്പുറത്തായിട്ട് 2 വർഷമായത്. പുതിയ വാഹനമെന്ന പ്രഖ്യാപനം കേൾക്കുന്നതല്ലാതെ നടപടിയൊന്നുമില്ല എന്നതാണ് വാസ്തവം. വ്യാജവാറ്റ് സംഘത്തെക്കുറിച്ചോ കഞ്ചാവ് മാഫിയയെക്കുറിച്ചോ വിവരം ലഭിച്ചാൽ ടാക്സി വിളിച്ച് സംഭവസ്ഥലത്തെത്തുമ്പോഴേക്കും ഒരു നേരമാകും എന്ന് മാത്രമല്ല, എല്ലാം കഴിഞ്ഞിരിക്കും. ടാക്സി വിളിച്ചു പോയതിന്റെ പണമാകട്ടെ ലഭിക്കുകയുമില്ല. പോക്കറ്റിലെ പണമെടുത്തു പോകുവാൻ ജീവനക്കാരും തയ്യാറാകാതെ വന്നതോടെ മുണ്ടക്കയം എക്സൈസ് ഓഫീസിന്റെ പരിധിയിലെ പരിശോധനയാകെ നിലച്ച മട്ടാണ്. ടൗണിലും പരിസരങ്ങളിലും മാത്രമായി എക്സൈസിന്റെ പരിശോധന ചുരുങ്ങി. ഇതോടെ മുണ്ടക്കയത്തിന്റെ മലയോര മേഖലയിൽ വ്യാജവാറ്റും അനധികൃത മദ്യവിൽപ്പനയും വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലിന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.